അപ്പാച്ചിമേടിൽ ഉണ്ട എറിയണ ഒരു വഴിപാടുണ്ട്. ഉണ്ട, ആ,
ഉണ്ട വഴിപാട് അപ്പാച്ചിമേട് ഉണ്ട്. അതെന്താണ് സംഭവം?
കാരണം ആദ്യമായിട്ട് നേർച്ചയിട്ട് പറഞ്ഞവർക്ക് ഇവിടുന്ന് ഉണ്ട വാങ്ങിച്ച് അങ്ങ് താഴോട്ട് എറിയും.
ഇതാണല്ലേ?
ആ,
ഇതെന്താണ് ബാലു?
വഴിപാട് സമർപ്പിക്കാം. ഇഷ്ട വഴിപാടായ ഉണ്ട വഴിപാട് അപ്പാച്ചിമേട്ടിൽ സമർപ്പിക്കാം.
ഇത് അരിയാണ്.
സ്വാമി അയ്യപ്പനെ കാണാനെത്തുന്ന ഭക്തർക്ക് അപ്പാച്ചിമേട്ടിൽ ഉണ്ട വഴിപാട് സമർപ്പിച്ചു പോകാം.
ആദ്യമായിട്ട് വരുന്ന ഇതിലെ ഇത്
അപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞവരില്ല, ആർക്ക് വേണമെങ്കിൽ എറിയാം.
പിന്നെ ആ
ഇത് വെറുതെ ഒരു വഴിപാട്. ഒരെണ്ണം ഇടത്തോട്ട് രണ്ട് ഉണ്ട വാങ്ങിച്ച് ഒരെണ്ണം ഇടത്തോട്ട് ഒരെണ്ണം വലത്തോട്ട് എറിയും.
സ്വാമി അയ്യപ്പനെ കാണാനെത്തുന്ന ഭക്തർക്ക്.
ഈ കയറ്റം കഴിഞ്ഞു. ഇനി ഇതാ മുകളിലെത്തി. ഇത് അപ്പാച്ചിമേട് കഴിഞ്ഞു.
ഇത് എത്രാമത്തെ ക്യൂ? ആ പതിനാലായല്ലേ?
ഇത് പതിനാലായി. ഇനി വലിയ ഇനി കയറ്റമില്ല. ഇനിയിപ്പോൾ നമ്മൾ ശരംകുത്തി എത്താൻ പോണം. ശരംകുത്തി.
ഈ സീസൺ സമയത്തെ പകലൊക്കെ വരുമ്പോഴേ ഈ വെയിലടിച്ച് ഈ പാറയൊക്കെ പഴുത്ത് കിടക്കില്ലേ?
ആ ആ വെയിലതിന് ഇവിടെ വലുതായിട്ട് അടിക്കില്ല.
വെയിലടിക്കൂലല്ലേ?
കൂടുതൽ ഈ ഷെഡിൻ്റെ അകത്തോണ്ട് ഇപ്പം കയറ്റി കയറി ആ കുത്ത് കയറ്റത്തിനോട്ടോ മാത്രം ഷെഡില്ല, ബാക്കിയുള്ളിടത്ത് ഷെഡുണ്ട്.
ആ അല്ല, വെയിലടിച്ച് ഈ പാറ ചൂടായി കിടക്കണ കാല് കാല് പൊള്ളൂലേ?
ആ വെയിലടിച്ച് ഉച്ച സമയത്ത് അതാ ഫോറസ്റ്റിൻ്റെ ഒരു വണ്ടി പറഞ്ഞാടാ.
ആ ഇതിലാണല്ലേ വണ്ടി പോകുന്നേ?
അല്ല, ഇത് ട്രാക്ടർ ഇതുവഴിയല്ല പണി, ഇത് ഇവിടെ എവിടെയെങ്കിലും ഓഫീസിലോട്ട് പറഞ്ഞായിരിക്കും.
ട്രാക്ടർ പോകുന്ന ഇത് വഴിയാണ്.
അപ്പുറത്ത് സ്വാമിയായപ്പോൾ റോഡിൽ കൂടി കയറി ഇതുവഴി കയറി വരും. ഇത് ഫോറസ്റ്റിൻ്റെ എമർജൻസി റെസ്ക്യൂ ആണ്.
അത് ഇറങ്ങി പോകുന്നുണ്ടോ? ഫോർ വീൽ ഡ്രൈവ് ഉള്ള വണ്ടിയായി.
ഇത് ആരോഗ്യ വകുപ്പിൻ്റെ വീട്, ആരോഗ്യ വകുപ്പ് ഹെൽത്തിൻ്റെ ആണ്,
ഹെൽത്തിൻ്റെ ആണല്ലേ?
ക്വാർട്ടേഴ്സാണ്. ഇപ്പോൾ നമ്മൾ അപ്പാച്ചിമേട് ടോപ്പ് എത്തി.
ഈ ഒരു കയറ്റം കൂടെ ഉള്ളൂ.
ഈ ഒരു കയറ്റം, ഒരു കുഞ്ഞു കുഞ്ഞു കയറ്റം. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദൂരം നിരപ്പാണ്, നേരെ റോഡിൽ കൂടി അങ്ങ് പോകാനുള്ളൂ.
നല്ല ഡോള അല്ലേ? ഇത് ഡോളി.
ഡോളി എന്ന് പറയും നമ്മൾ വയ്യാത്തവരെ ഇവർ തലയ്ക്കടിച്ച് ഒന്നുണ്ടങ്ങ് പോകും. ഇതിപ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ആൾക്കാർ കുറവാണ്. ഇനിയിപ്പോൾ നാളെ അഭിഷേകം കഴിഞ്ഞ് നെയ്യ് അഭിഷേകം കഴിഞ്ഞതിന് ശേഷം
അപ്പൊ ഈ ചുമന്ന് കൊണ്ടുപോകുന്ന ആൾക്കാരെ തിരിച്ച് ചുമന്നുകൊണ്ട് വരില്ലേ?
കൊണ്ടുവരും. അതിനാ വേറെ പൈസയാണ്. ഒരു വാക്കിലത്തേക്കാണ് ഇവരെടുക്കുന്നത്.
ഓ അത് ശരി. എത്ര രൂപയാണ്?
ഓരോ മൂവായിരം രൂപ, മൂവായിരം നാലായിരം
മൂവായിരം നാലായിരം വാങ്ങും അല്ലേ?
റീച്ച് ആവുമെന്ന്
ആ എന്നാലും അത് ആളിനെ കൊണ്ടുപോകണ്ടേ? ഈ കയറ്റം നടന്നു കയറണ അത് കുഴപ്പമില്ല.
എനിക്കൊന്ന് വൺ സൈഡ് എന്തോ
ആ
വൺ സൈഡേ ഉള്ളൂ. ആ
അയ്യപ്പോ
അയ്യപ്പോ സ്വാമിയേ, sabarimala യ്ക്ക് sabarimala യ്ക്ക് സ്വാമിയുടെ കെട്ട്, സ്വാമിയുടെ കെട്ട്, സ്വാമിയെ കാണാൻ, സ്വാമിയെ കാണാൻ, sabarimala യ്ക്ക് sabarimala യ്ക്ക് sabarimala യ്ക്ക് ayyappa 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 അയ്യപ്പോ സ്വാമിയേ ayyappa
സ്വാമിയപ്പ എങ്കേളപ്പ ശരണമപ്പ കാനനവാസ സ്വാമിയേ അയ്യപ്പോ പന്തള രാജ പന്തയിൽ പമ്പയിൽ ദാസ സ്വാമിയപ്പ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ ആനനവാസ കർപ്പൂരപ്രിയ തുളസിക്കതിർമാലധാരിയേ സ്വാമിയേ വില്ലാളി വീരനേ വീരമണികണ്ഠനേ ഓങ്കാരപ്പൊരുളേ.
ayyappa ayyappa സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ ayyappa ayyappa ശരണയ്യപ്പോ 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 ശരണയ്യ.
അങ്ങനെ നമ്മള് പ്രധാനപ്പെട്ട കയറ്റമൊക്കെ കയറി എത്തിയാ?
പ്രധാനപ്പെട്ട കയറ്റമല്ല, എല്ലാ കയറ്റവും കഴിഞ്ഞു. ഇനി അപ്പാച്ചു, ഇനി കയറ്റമില്ല.
കഴിഞ്ഞ ഇനി കയറ്റമില്ലേ? അപ്പോൾ ഈ ശരംകുത്തി എന്ന് പറയുന്നത്
ശരംകുത്തി എന്ന് പറഞ്ഞ ഈ സ്ഥലമാണ് അടുത്ത്.
അടുത്ത് വരുന്നല്ലേ?